ഇന്ത്യ ചരിത്രം. സൂറത്ത് പിളർപ്പിൻ്റെ സമ്മേളനം ഏതാണ്? നോക്കാം. 1907 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത് എവിടെയാണ്? സൂറത്തിലാണ്. 1907 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? സൂറത്തിലായിരുന്നു. മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർന്ന സമ്മേളനമായിരുന്നു സൂറത്ത് സമ്മേളനം. മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർന്ന സമ്മേളനമായിരുന്നു സൂറത്ത് സമ്മേളനം. 1907 സൂറത്ത് പിളർപ്പിന് കാരണമായ മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് കാരണം എന്തായിരുന്നു? സ്വരാജ് അല്ലെങ്കിൽ സ്വദേശി സമരങ്ങളായിരുന്നു. 1907 സൂറത്ത് വിഭജനം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. 1907 സൂറത്ത് വിഭജനം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ആരായിരുന്നു? റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു. മിതവാദികളും തീവ്രവാദികളും ഒന്നിച്ച കോൺഗ്രസ് സമ്മേളനമായിരുന്നു 1916 ലക്നൗ സമ്മേളനം. സ്വയംഭരണം എന്നർത്ഥം വരുന്ന ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കളാണ് Annie Besant, Balagangadhar Tilak. Annie Besant അടയാറിൽ നേതൃത്വം നൽകി, അതുപോലെ തന്നെ ബാലഗംഗാധർ തിലക് പൂനെയിലെ നേതൃത്വം നൽകി. അപ്പം സ്വയംഭരണം എന്നർത്ഥം വരുന്ന ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? ബാലഗംഗാധർ തിലക് പൂനെയിലും അതുപോലെ ആനി ബെസന്റ് അടയാറിലുമായിരുന്നു. മലബാറിൽ ഹോം റൂൾ ലീഗിന്റെ ശാഖ ആരംഭിക്കാൻ നേതൃത്വം വഹിച്ചതാരാണ്? മലബാറിൽ ഹോം റൂൾ ലീഗിന്റെ ശാഖ, മലബാറിൽ ഹോം റൂൾ ലീഗിന്റെ ശാഖ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് KP Kesava മേനോനാണ്. KP Kesava മേനോനാണ് കേട്ടോ. KP Kesava മേനോനായിരുന്നു. അപ്പൊ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് എന്തിനായിരുന്നു വെച്ചാൽ ദാദാ അബ്ദുള്ള എന്ന വ്യവസായിയുടെ കേസ് വാദിക്കുന്നതിനായിട്ടാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. ദാദാ അബ്ദുള്ള എന്ന വ്യവസായിയുടെ കേസ് വാദിക്കുന്നതിനായിട്ട്. അടുത്തത്, ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്നത് എവിടെ? ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്നത് 1906 ട്രാൻസ്വാളിലായിരുന്നു. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ട്രാൻസ്വാളിലായിരുന്നു. 1906 സത്യാഗ്രഹം. ആദ്യ സത്യാഗ്രഹത്തിന്റെ കാരണം എന്തായിരുന്നു? ഏഷ്യാറ്റിക് ഓർഡിനൻസ് ആയിരുന്നു. ആദ്യ സത്യാഗ്രഹത്തിന്റെ കാരണം എന്താണ്? ഏഷ്യാറ്റിക് ഓർഡിനൻസ് ആയിരുന്നു. ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടക്കുന്നത് ട്രാൻസ്വാളിലാണ്, 1906. അതിന്റെ കാരണം എന്തായിരുന്നു? ഏഷ്യാറ്റിക് ഓർഡിനൻസ് ആയിരുന്നു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ മടങ്ങിയെത്തിയതെന്ന് 1915 ജനുവരി 9. ജനുവരി 9 എന്താണ്? പ്രവാസി ദിനമായി ആചരിക്കുന്നുണ്ട്. അപ്പം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മടങ്ങിയെത്തിയത് 1915 ജനുവരി 9. ഗാന്ധിജി നെഹ്റുവും കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനമാണ് 1916 ലക്നൗ സമ്മേളനം എന്നറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ഏതാണ്? അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. അതുപോലെ എന്നാൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? അത് ട്രാൻസ്വാൾ സത്യാഗ്രഹമാണെന്നും അറിഞ്ഞിരിക്കണം. ചമ്പാരൻ സത്യാഗ്രഹം ആരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയായിരുന്നു? ബീഹാറിലെ നീലം കർഷകർക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അത് അഹമ്മദാബാദ് മിൽ സമരമാണെന്നും ഓർത്തിരിക്കേണ്ടതാണ്.
1918 അഹമ്മദാബാദ് തുണിമിൽ സമരമായിരുന്നു ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം. ഗുജറാത്തിലെ ഖേദ സത്യാഗ്രഹത്തിന് ഗാന്ധിജി നേതൃത്വം നൽകിയത് 1918. ഗാന്ധിജി 1919 പത്രാധിപരായ ചുമതലയേറ്റ ഇംഗ്ലീഷ് വാരികയാണ് യങ് ഇന്ത്യ. അപ്പം ഗാന്ധിജി 1919 പത്രാധിപരായി ചുമതലയേറ്റ ഇംഗ്ലീഷ് വാരിക ഏതായിരുന്നു? യങ് ഇന്ത്യ ആയിരുന്നു എന്നറിഞ്ഞിരിക്കണം. ഗാന്ധിജി ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയ പ്രക്ഷോഭം എന്തിനെതിരെയായിരുന്നു? 1919 റൗളറ്റ് ആക്ടിനെതിരെയായിരുന്നു. അപ്പോൾ എന്താണ് ഗാന്ധിജി ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയ പ്രക്ഷോഭം എന്തിനെതിരെയായിരുന്നു എന്ന് വെച്ചാൽ എന്തിനായിരുന്നു? 1919 റൗളറ്റ് ആക്ടിനെതിരെയായിരുന്നു. അടുത്തത്, ഏതൊരാളിനെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടവിൽ വയ്ക്കാൻ കഴിയുന്ന 1919 ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമായിരുന്നു ഇത്, റൗളറ്റ് നിയമം. റൗളറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയതാരാണ്? സെയ്ഫുദ്ദീൻ കിച്ചിലുവും സത്യപാലുമായിരുന്നു. പഞ്ചാബിൽ നേതൃത്വം നൽകിയത്, പഞ്ചാബിൽ സെയ്ഫായിരുന്നു അല്ലേ? സെയ്ഫുദ്ദീൻ കിച്ചിലും സത്യപാലുമായിരുന്നു പഞ്ചാബിൽ നേതൃത്വം നൽകിയത്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമമാണ് റൗളറ്റ് ആക്ട്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല 1919. അപ്പോൾ അതിന് കാരണമായ നിയമം എന്താണ്? റൗളറ്റ് ആക്ട് ആണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്നാണ്? 1919 ഏപ്രിൽ 13 അറിഞ്ഞിരിക്കണം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം പഞ്ചാബിലെ അമൃത്സറാണ്. അതുപോലെ തന്നെ ജാലിയൻവാലാബാഗിൽ ഒത്തുകൂടിയ ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവിയാണ് ജനറൽ ഡയർ എന്നറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ മൈക്കിൾ ഒ ഡയറിനെ വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിൽ വെച്ച് വധിച്ച വ്യക്തിയാണ് ഉധം സിംഗ് എന്ന് അറിഞ്ഞിരിക്കണം. 1919 അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു? 1919 അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു? അത് ഗാന്ധിജിയാണെന്ന് അറിഞ്ഞിരിക്കണം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ പ്രക്ഷോഭം ഏതായിരുന്നു? അത് നിസ്സഹകരണ സമരമാണെന്ന് അറിഞ്ഞിരിക്കണം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ അവസാനത്തെ സമരം ഏതായിരുന്നു? അത് ക്വിറ്റ് ഇന്ത്യ സമരമാണ്. അപ്പോൾ ആദ്യ ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ സമരവും അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? അത് ക്വിറ്റ് ഇന്ത്യ സമരമാണെന്നും അറിഞ്ഞു. ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം അത് നിസ്സഹകരണ സമരം, അതുപോലെ തന്നെ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അംഗീകാരം നൽകിയ കോൺഗ്രസിലെ പ്രത്യേക സമ്മേളനമായിരുന്നു 1920 കൊൽക്കത്ത സമ്മേളനം. നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെട്ട രണ്ട് തരം പ്രവർത്തനങ്ങളാണ് ബഹിഷ്കരണ പ്രവർത്തനങ്ങളുണ്ട്, ക്രിയാത്മക പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. 1922 നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണമായ സംഭവമായിരുന്നു ചൗരി ചൗര സംഭവമായിരുന്നു എന്ന് അറിഞ്ഞിരിക്കണം. നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സ്ഥാപിക്കപ്പെട്ട ദേശീയ വിദ്യാലയങ്ങളാണ് കാശി വിദ്യാപീഠം, അതുപോലെ ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ തുടങ്ങിയവയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനമാണ് 1929 ലാഹോർ സമ്മേളനമാണെന്ന് അറിഞ്ഞിരിക്കണം. ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു രവി നദിക്കരയിൽ ത്രിവർണ പതാക ഉയർത്തിയ വർഷം 1929. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമായിരുന്നു 1929 ലാഹോർ സമ്മേളനം. നിയമലംഘനം സമരത്തിൽ ഗാന്ധിജി സമരായുധമായി തിരഞ്ഞെടുത്തത് ഉപ്പ് ആയിരുന്നു. ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സരോജിനി നായിഡു ആയിരുന്നു. ഗുജറാത്തിലെ ധരാസനയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സരോജിനി നായിഡു ആയിരുന്നു. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രം പയ്യന്നൂരാണെന്ന് അറിഞ്ഞിരിക്കണം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കെ കേളപ്പനാണ്. തമിഴ്നാട്ടിലെ വേദാരണ്യം കടപ്പുറത്ത് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് സി രാജഗോപാലാചാര്യാണ്. അപ്പം സൂറത്ത് പിളർപ്പിൻ്റെ സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? സൂറത്ത് പിളർപ്പിൻ്റെ സമ്മേളനം നടന്നത് എവിടെയാണ്? സൂറത്ത് പിളർപ്പിൻ്റെ സമ്മേളനമാണ് 1907. അപ്പോൾ 1907 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? സൂറത്തിലായിരുന്നു. അപ്പോൾ മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കോൺഗ്രസ് പിളർന്ന സമ്മേളനമായിരുന്നു സൂറത്ത് സമ്മേളനം 1907. 1907 സൂറത്ത് പിളർപ്പിന് കാരണമായ മിതവാദികളും തീവ്രവാദികളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിന് കാരണം സ്വരാജ്, സ്വദേശി സമരങ്ങളായിരുന്നു. അതുപോലെ തന്നെ 1907 സൂറത്ത് വിഭജനം നടക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു റാഷ് ബിഹാരി ഘോഷ്.